വളരെ ഹെൽത്തിയും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു സവാള അതുപോലെ കട്ട് ചെയ്ത് നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സവാള അതുപോലെ നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസും അതുപോലെ തന്നെ സ്നാക്സിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അത് നമ്മളിനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിനുശേഷം നമ്മളിതാ ഒരു കോഴിമുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമ്മളൊരു കപ്പ് ആട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് കപ്പിലാണോ ആട്ടപ്പൊടി എടുത്തത് അതിന് 1.5 കപ്പ് വെള്ളം കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ട കട്ടാറ് നമുക്ക് അത്യാവശ്യം നമ്മളെ ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു പിഞ്ച് ഉപ്പ് കേട്ടോ, അതായത് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ കട്ടൊന്നും പിടിക്കാതെ നമുക്ക് നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് അതുപോലെ ഒരു ഇരുമ്പിച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ഒരു തുണിയിൽ നല്ലെണ്ണ ആക്കിയിട്ട് നല്ല പോലെ തടവിന് ശേഷം ഓരോ തവി മാവ് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഞാൻ
ഒരു തവി മാവാണ് എടുത്തത്, അത് കാരണമാണ് ഇത്ര ചെറിയ ദോശയായത്. ഇതിലേക്ക് ഇനി നമ്മൾ ഓരോ ടേബിൾ സ്പൂണോളം ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാലക്കൂട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതാ ഇനി ഇതുപോലൊന്ന് പ്രസ് ചെയ്യുകയാണ്. കാര്യം നമുക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ
2 മിനിറ്റ് ഇതുപോലെ നമ്മൾ വേവിച്ചതിന് ശേഷം ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഭാഗം നമ്മൾ 2 മിനിറ്റോളം വേവിച്ചതിന് ശേഷം നമ്മളിതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആവി പറക്കണ ആദ്യത്തെ അപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ അപ്പം അതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ആട്ടപ്പൊടി കൊണ്ട് 7 ദോശയാണ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അറിയാലോ, ഇതിലേക്ക് നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമല്ല. ആട്ടപ്പൊടി അതുപോലെ തന്നെ മുട്ടയും ചേർത്തിട്ടുള്ള ഈ റെസിപ്പി കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിട്ടാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് ഇഷ്ടമാവും കേട്ടോ. ഇതുപോലെ റോൾ ചെയ്തിട്ടൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോവരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.